ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് നമ്മുടെ ആ, മാടപ്പാട് ഭാഗത്താണ്. അതായത് ചേനപ്പാടി മാടപ്പാട് സ്റ്റേഡിയത്തിൻ്റെ മണ്ടഭാഗമായിട്ട് വരും. അവിടെ ആ, നമ്മുടെ ആ, കുറച്ച് ചേച്ചിമാർ, അതായത് കുടുംബശ്രീയുടെ ഭാഗമായിട്ടുള്ള ചേച്ചിമാർ കുറച്ച് പൂക്കൃഷി നടത്തിയായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ദിയാണ് കൂടുതലായിട്ടും അവർ നടത്തിയത്. പല വെറൈറ്റി ബന്ദികളുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ചേച്ചിമാരെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഇവർ മൂന്ന് പേരുമാണ് അത് ചെയ്തിരിക്കുന്നത്. ചേച്ചി, ഇതെങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം?
ഞങ്ങൾക്കിതാദ്യം നമ്മുടെ സി ഡി എസ് മെമ്പർ Marykutty ചേച്ചിയാണ് ഇങ്ങനൊരു പദ്ധതിയെക്കുറിച്ച് ആവിഷ്കരിച്ചത്.
ഉം.
ഇത് പത്തൊമ്പതാം വാർഡിൽ ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. അവിടെ പ പത്തൊമ്പതാം വാർഡിൽ അവിടെ അതിനുള്ള സ്ഥലങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയതായിരുന്നു.
പത്തൊമ്പതാം വാർഡിലോ? ആ ശരി.
അന്നേരം പന്നിശല്യത്തിൻ്റെ എന്തോ ഇത് കാരണം അവർക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
ഇങ്ങനെ കുറേ ആലോചിച്ചു എവിടെ ചെയ്യണമെന്നുള്ള. അന്നേരമാണ് ഈ സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കുന്നതായിട്ട് അറിഞ്ഞത്.
ഉം.
ജെ സി ബി വിളിച്ച് ഇത് മൊത്തം ലെവലാക്കി ചെയ്തു.
ഉം, ഉം.
കൃഷിഭവൻ അഞ്ച് സെൻറ്റ് മേളിലോട്ട് ഞങ്ങൾ കപ്പയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇത് എത്ര സെന്റ് ഉണ്ട് മേളിലോട്ട്? ആ, അവിടെ ഉണ്ടല്ലേ?
അങ്ങനെ ലെവലാക്കി കൃഷിഭവനിൽ ഞങ്ങൾക്ക് വിത്ത് തന്ന്, വിത്തെല്ലാം ഹൈബ്രിഡ് തൈയാണ് തന്നത്.
ആ ആ ശരി ശരി.
പക്ഷെ അത് മഴയായതുകൊണ്ട് ആ സമയത്ത് നല്ല മഴയായിരുന്നു.
ഉം.
മെയ് ഈ അവ ജൂലൈ ഒക്കെ ആയ ജൂൺ ജൂലൈ ആ മാസത്തിൽ.
ഉം.
അവിടെ ഞങ്ങൾ ഇത് നടാൻ കുറച്ച് കാലതാമസം വന്നു.
ഉം.
എന്നാലും ഓണത്തിന് ഞങ്ങൾക്കൊരു പത്ത് കിലോളം പൂവ് ഞങ്ങൾക്ക് വിൽക്കാൻ സാധിച്ചു. രണ്ടാമതുണ്ടായ പൂവാണ് ഇത്രയും നിൽക്കുന്നത്. അവന് നല്ലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടിയായിരുന്നു.
ആ ആ അപ്പം നമ്മളവിടെ കൃഷിഭവനിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നാണോ?
ഫ്രീ ആയിട്ട് വിത്ത് തന്ന, ഒന്നും കൊടുക്കണ്ട, ഒന്നുമില്ലായിരുന്നു.
നമ്മളൊന്നും കൊടുക്കണ്ട, ഒരു പൈസ നമ്മൾ. നിങ്ങളിതിന് വളമോ അങ്ങനെ കാര്യങ്ങളോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ട് ദിവസത്തെ ക്ലാസ് കോട്ടയത്തുണ്ടായിരുന്നു.
ചെയ്ത് ഉണ്ടായിരുന്നു.
ഞാനും ബിന്ദു ആ ക്ലാസ് അറ്റൻഡ് ചെയ്തായിരുന്നു.
ആ ഹാ നിങ്ങൾ വീട്ടിലെ ജോലി കഴിഞ്ഞതിന് ശേഷമല്ലേ ചേച്ചി ഇതെല്ലാം വന്ന്?
അതിൻ പ്രകാരമാണ്. പക്ഷെ അവർ അതെ
ആ, അത് അത് കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന സമയത്ത് ഇവിടെ വന്ന് അല്ലേ ഇതിന്
അതെ അതെ അതെ.
ആ ചെയ്യും.
വേണ്ടിയിട്ട് ചെയ്യും.
ആ വലിയ ഒത്തിരി വലിയ പരിചരണമൊന്നും ഇതിന് ആദ്യത്തെ ആ കുറച്ച് ദിവസങ്ങളിൽ ഇതിന് പുഴുവൊന്നും കയറാതെ ഒന്ന് നോക്കിയാൽ മാത്രം മതിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
മതിയായിരുന്നു, ചെയ്തിട്ടില്ല.
പിന്നെ അവർ പറഞ്ഞ വളങ്ങൾ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. പക്ഷെ ആ വളത്തിലും കൂടുതൽ ചാണകം ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത് ശരിക്കും നല്ലപോലെ ഇതായത്, കിളുത്ത് കയറി വന്നത്.
കിളുത്ത് കയറി വന്നാലും. ഇതിപ്പോൾ നിങ്ങൾ നിങ്ങളിത് ചെയ്തിട്ട് നിങ്ങൾക്ക് ലാഭമുണ്ടോ അതോ നഷ്ടമാണോ?
ആ നഷ്ടമൊന്നുമില്ല.
നഷ്ടമൊന്നുമില്ല. ആ,
ഇപ്പൊ ഈ പൂ ഇങ്ങനെ നിൽക്കുന്ന, ഇപ്പോൾ ഓണ സീസൺ ആയിരുന്നപ്പോൾ ആ ഓണ സീസൺ നിങ്ങൾക്ക് കുറച്ച് നല്ലപോലെ കൊടുക്കുമായിരുന്നെങ്കിൽ അല്ലേ ഇച്ചിരി കൂടെ ലാഭം കിട്ടിയേനെ.
ആ കുറച്ചും കൂടെ ഒരു കിട്ടിയേനെ.
ഇപ്പൊ ഇനി ഈ പൂവ് എങ്ങനെയായിരിക്കും നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? അമ്പലങ്ങളിലോ അങ്ങനെ വല്ലതും ആണോ ഉദ്ദേശിക്കുന്നത്, അതോ ഈ മാല കെട്ടുന്നിടത്തോ അല്ലെ പൂക്കടയിലോ?
അങ്ങനെ ആരെങ്കിലുമൊക്കെ ആ
മാല കെട്ടുന്നിടത്ത് അവരിങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങളിങ്ങനെ ചോദിച്ചു.
ആ
കടകൾക്കൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് പൂ വരുന്നതുകൊണ്ട് അവർക്ക് കടക്കാർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ഇപ്പൊ ആ ഇപ്പൊ ഓണത്തിന്റെ ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ പൂവായില്ലേ?
പിന്നെ ആ അതുകൊണ്ട്
അല്ലെങ്കിൽ അവർ ഹോൾസെയിലായിട്ട് എടുക്കുന്ന അവർക്ക് ആ റേറ്റിൽ അവർ എടുക്കുള്ളെന്ന് പറഞ്ഞു.
ആ എടുക്കുകയുള്ളൂ. ഇതിപ്പോ നമ്മൾ ഇടയ്ക്ക് ഒരാൾ കൊണ്ട് ചെല്ലുമ്പോൾ പിന്നെ അതൊരു അവർക്കൊരു ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇതൊരു ഇപ്പം ഈ പൂ നിൽക്കുന്നത് ഇത് കാണാനുള്ള ഒരു ഭംഗിയിൽ മാത്രമേ ഇനി മുന്നോട്ട് പോവുള്ളൂ.
ഭംഗിയാണ് മാത്രമേ മുന്നോട്ട് പോകുന്നുള്ളൂ.
അപ്പം ഇതിൻ്റെ അകത്ത് ഈ എൻ്റെ ഈ വീഡിയോ കാണുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ പറയുകയാണ്, അതായത് തൊട്ടടുത്തുള്ള അമ്പലങ്ങളോ പൂക്കട അങ്ങനെയുള്ള ആവശ്യമുള്ളവർക്ക് ഈ പൂ ഇവരുടെ കയ്യിൽ നിന്ന് മേടിക്കാം. ഞാൻ ഇവരുടെ നമ്പർ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
അടുത്ത കൊല്ലവും ഞങ്ങളിത് ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ചെയ്യണം എന്നുള്ള
ചെയ്യണമെന്നുള്ളൊരു.
ആ
വിചാരിക്കുന്നു.
ഞങ്ങൾക്ക് ഇപ്പൊ ഇതിൽ നിന്ന് എന്തൊക്കെ പോരായ്മകളുണ്ടെന്നും ഇതെങ്ങനെ ചെയ്താൽ നമുക്കിത് ആ സമയത്ത് കുറേം കൂടെ ഇത് ചെയ്യാൻ പറ്റുമെന്നും ഒക്കെ നമുക്ക് മനസ്സിലായി.
അപ്പൊ ഇതിന് എത്ര കാലമുണ്ട് ഇതിന്റെ വളർച്ച? ഇപ്പൊ ഈ പൂ നിൽക്കുന്നില്ലേ, ഇത് എത്ര കാലം കൊണ്ട് ഇനി അറിയാൻ പറ്റും?
ആ അവർ അമ്പത്തെട്ട് ദിവസമാണ് പറയുന്നത്.
ആ
പക്ഷെ അമ്പത്തെട്ട് ദിവസം ആകുമ്പോൾ മുട്ടിടത്തേ ഉള്ളൂ.
ഉള്ളൂ.
നമ്മൾ ആ സമയത്ത് നമുക്ക് കറക്റ്റ്
ഒരു രണ്ട്
ഉം ഉം.
ഒരു മൂന്ന് മാസം വേണം എന്നാൽ ഇത് ഇത്രയും നാൾ പൂവായി വരണമെന്നുണ്ടെങ്കിൽ.
നല്ല ഇതായിട്ട് വരണമെങ്കിൽ അല്ലേ?
ഈ പൂവിനെ ഈ സീസൺ കഴിഞ്ഞാൽ പിന്നെ ഇത് തീരും.
കൃഷി ചെയ്യണം.
തീരുവ, പിന്നില്ല, പിന്നെ വേറെ വല്ലോ കൃഷി ചെയ്യാന്നുള്ളത് അല്ലേ?
ആ ചെയ്യാം. പിന്നെ അടു അടുത്ത ആ അത് തന്നെ.
പിന്നെ അടുത്ത കൊല്ലത്തേന് നിങ്ങൾ ആ ഓണം ആകാറാകുമ്പോഴത്തേനല്ലേ ഓണത്തിന് പറിക്കാവുന്ന രീതിയിലുള്ള കൃഷി ചെയ്യാന്നുള്ളത് അല്ലേ?
അതാ മഴയായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഇത് വന്നു പോയത്. കാരണം നമുക്കിത് ഒരു തരത്തിലും നടാൻ പറ്റത്തില്ലായിരുന്നു, അതുപോലെ മഴയായിരുന്നു.
ഉം, ഇതിപ്പോ ഇതിപ്പോ ഇവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? നമ്മുടെ ഈ അടുത്തിടയിലെങ്ങും ഇല്ല. ഒത്തിരി പേർക്ക് ഈ പ്രാവശ്യം അങ്ങനെ അബദ്ധം പറ്റി, മഴയായിട്ടും അല്ലാതെ താമസിച്ച് പൂത്തതും ആ കുറവല്ലായിരുന്നോ?
അതുമല്ല ഓണം ആഘോഷം ഈ പ്രാവശ്യം ഇല്ലായിരുന്നു.
അതുകൊണ്ടായിരുന്നു അല്ലേ കുറേം കൂടെ.
അതുകൊണ്ട് ഓ- അല്ലെങ്കിൽ ഓണപ്പൂക്കൾ അല്ല അത്തപ്പൂക്കളം എന്നൊക്കെ പറഞ്ഞ് പലരും സ്കൂളിലോട്ടും അല്ലെങ്കിൽ അടുത്തിടെ ഉള്ളവരെല്ലാം നമ്മളോട് മേടിച്ചേനെ.
ആ
പക്ഷെ ഇങ്ങനൊരു അല്ലേ, ഇപ്പം ഈ പൂ കൊണ്ട് നമുക്ക് ഇനിയും മുമ്പോട്ട് കാണാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ആരെങ്കിലും ഇവരെ സഹായിക്കുക, ഈ പൂ പറിച്ച് ആ, പൂ കൊണ്ടുപോകാനുള്ള അവർ ഏതാ മിതമായ നിരക്കിലല്ലേ കൊടുക്കാൻ തയ്യാറല്ലേ?
അത് തന്നെ. ആ തയ്യാറാ.
ആ തയ്യാറ്.
ആ
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇത് വെറുതെ നശിച്ചു പോകത്തല്ലേ ഉള്ളൂ.
അല്ല, വെറുതെ പോകത്തില്ല. ആ നമുക്ക് കൊടുക്കാൻ തയ്യാറാ.
ആ, വാടിയും മറിഞ്ഞും എല്ലാം. അത് തന്നെയല്ല, നല്ല ഈ പൂവിനൊക്കെ നല്ല വലിപ്പമുണ്ട്.
ആ
വലിപ്പം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ തണ്ട് അല്ലേ ഭാരം കാരണം താഴോട്ട് വീഴും.
ആ ഭാരം കൊണ്ട് മറിഞ്ഞു പോകും.
മുറിഞ്ഞു പോകുന്നു പകുതി.
വേറെ വല്ലതും പ്രത്യേകിച്ച് പറയാനുണ്ടോ? ഒന്നുമില്ല. അപ്പം എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.